എട്ടുറുപ്പ്യക്കാണ് കൈപ്പാടൻ എന്ന അടിമയെ അമ്പുനായർ എന്ന ഉടമ സുബ്ബരായർക്ക് പണയം വെച്ചത്. പണ്ട് നമുക്കും ഒരു കാലമുണ്ടായിരുന്നു, നമ്മൾ ആരുടെയും അടിമകളല്ലാതിരുന്ന കാലം. മാവേലി മന്റുവിൻ്റെ കാലമായിരുന്നു അത്. അവിടെ അടിയനും പണിയനുമില്ലായിരുന്നു. എല്ലാവരും മനുഷ്യര്, കള്ളവും ചതിയുമില്ലാത്ത സാധാരണ മനുഷ്യര്.
പിന്നീട് പിന്നെ സാഹിത്യ അക്കാദമി അവാർഡൊക്കെ
ആ അവാർഡൊക്കെ കിട്ടി, ഒരുപാട് അവാർഡുകൾ ഇതിന് കിട്ടി, ഒരുപാട് അവാർഡ്. അതിൻ്റെ അത് വെച്ചിട്ട് മൻഡം വെച്ചിട്ട് ഒരുപാട് യാത്രകൾ പോയി.
ഉം.
നാടികദ്യക്കും കിട്ടിയല്ലോ.
ഉവ്വ്.
നാടികദ്യ അവസാനം എന്തായി, ഈ പാഠപുസ്തകമാക്കിയോ.
പാഠപുസ്തകമായിട്ടുണ്ട്.
ഇപ്പോൾ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പിന്നെ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമീണ നാടകത്തിനുള്ള അവാർഡ് എനിക്ക് തരുമോ വിളിച്ചിട്ട്.
ഉം. ഉം.
നെടുമുടി വേണു മരിക്കുന്നതിന് മുമ്പാണ് പുള്ളിയാണ് എനിക്ക് അവാർഡ് തരുന്നത്.
ഉം.
അപ്പോൾ ഒരു നാടകം അന്ന് ഇതാണെങ്കിലും നമ്മളതിനെ പോസിറ്റീവായിട്ട് കണ്ട് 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 നമ്മളതിനെ വെച്ചാൽ അവർ തന്നെ എനിക്ക് അവാർഡും തന്നു.
ഉം.
അവാർഡെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കേരളത്തിലെ ആദ്യത്തെ ഗ്രാമീണ നാടകത്തിനുള്ള അവാർഡ്.
ഉം. ഉം.
പിന്നെ പാഠപുസ്തകമാവുകയും ചെയ്തു.
ഉം.
ആ അപ്പം അങ്ങനെ ഈ മാവേലിമൻ്റെ അങ്ങനെ തന്നെയാണ്. അത് പിന്നെ ഡിഗ്രികൾ ഇതായി, ഒപ്പം തന്നെ അവാർഡുകൾ അംഗീകാരങ്ങളൊക്കെ ആദ്യം പ്രസാധകരിലായിരുന്നെങ്കിൽ ഇപ്പോഴൊക്കെ നമ്മളോട് ഇഷ്ടമായി പ്രസാധകരായി.
ഉം. ആ.
അങ്ങനെ ഒരു സംഭവം വന്നു. ഈ സമയത്ത് മാവേലി മന്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ തൃശ്ശൂരിൽ നിന്ന് ഹരി എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എന്നെ ഈ കത്തെഴുതുകയാണ്, ബേബിയേട്ടാ നമുക്ക് നാടികത്തിക ഒരു തവണയെങ്കിലും അവതരിപ്പിക്കണം,
ഉം. ഉം. ഉം.
ഞങ്ങൾ എന്ത് വേണം. തൃശ്ശൂരാണ്, ചേർപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹരി സ്കൂൾ ഓഫ് ഡ്രാമ കഴിഞ്ഞ പയ്യനായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കും എൻ്റെ ഉള്ളിലിങ്ങനെയുണ്ട് ഇത് എങ്ങനെ ഒന്ന് അവതരിപ്പിക്കണം എന്നുള്ളത്. കാരണം ഇതിന് ശേഷം എനിക്കത് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ എനിക്കും പെട്ടെന്നൊരു ഇത് കയറി. അപ്പോൾ ഷേളിയൊക്കെ ആയിട്ട് ആലോചിച്ചു, നമുക്ക് ഏതായാലും ഒരു തവണയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും അവതരിപ്പിക്കുക, കാരണം ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു നാടകം കെട്ടിയിട്ടില്ല.
ഉം.
അങ്ങനെ ഞാൻ ഇവിടുന്ന് കുറേ ട്രൈബൽ മേഖലയിലും അല്ലാത്തതായിട്ടുള്ള ആൾക്കാരെ സംഘടിപ്പിച്ചു കൊണ്ടിട്ട് വീടിൻ്റെ പുറകിൽ തന്നെ ഒരു ഷെഡൊക്കെ വെച്ച് കെട്ടിയിട്ട് റിഹേഴ്സൽ ആരംഭിക്കുകയാണ്. അപ്പോൾ മറ്റവരെല്ലാം കല്യാണം കഴിച്ച് പോയി, അതിൽ തമ്പുരാൻ മാത്രമാണ് ഇതിനകത്തോട്ട് വന്നിട്ടുള്ളൂ ആദ്യത്തെ ടീമിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇതാണ് മഞ്ഞുമലൈ മക്കളുടെ നാടിക തിയേറ്ററാണ്, ചേർപ്പിലായിരുന്നത്.
ഉം. കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് സ്റ്റേജിൻ്റെ ഫോമിലായിരുന്നു.
അത് അതല്ല, സ്റ്റേജിലും ചെയ്യാം എവിടെയും ചെയ്യാം.
എവിടെ ചെയ്യാവുന്നതായിരുന്നു.
അപ്പോൾ ഒരുപാട് ഇരുപത്തിമൂന്നോളം ആക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
എല്ലാം ഡാൻസ്, എല്ലാ സംഭവങ്ങളും കുറേ കൂടി അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിൻ്റെയും ഒരു കുറേ കൂടി സാധനം വന്നു. ഭാഷയിൽ ഭാഷയിൽ ഇപ്പോൾ നായ്ക്കറുടെ പാട്ടുകൾ വന്നു. ഇതിനകത്തെല്ലാം മിക്സഡ് കുറേ ട്രൈബ്സിൻ്റെ അങ്ങോട്ട് പാട്ടുകൾ കയറി. ഗദ്ദിക എന്ന് പറയുമ്പോൾ ഒരു ട്രൈബിൻ്റെ മാത്രമല്ലാണ്ട് വന്നു. അങ്ങനെ ഇത് ഇത് വന്നു. ഈ ഇവിടെയാണ് ഈ റിഹേഴ്സൽ ക്യാമ്പിൽ ഈ ആക്ടേഴ്സിൻ്റെ മക്കളും മരുമക്കളുമായിട്ടുള്ള ആൾക്കാർ ഈ റിഹേഴ്സൽ കാണാൻ വരും.
ഉം.
ഈ പിള്ളേരുടെ ആയിട്ട് ബന്ധം വളർന്നതാണ് ഈ കനവെന്ന് പറയുന്നത്.
അല്ലാണ്ട് കനവ് നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോയതല്ല. അപ്പോൾ ഈ പിള്ളേരായിട്ട് വളർന്ന അപ്പം നാടകം കഴിഞ്ഞ് ഞങ്ങൾ ഈ നാടകം കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തവണ കളിക്കാൻ പോയ നാടകം നിൽക്കാൻ പറ്റാത്ത കളിയായിരുന്നു. കേരളത്തിനകത്ത് മാത്രമല്ല, കേരളത്തിന് പുറത്തും കർണാടകത്തിൽ വലിയ വലിയ നാടകമേളകളിലേക്ക് വിളിച്ച്, പിന്നെ ആ നോർത്ത് ഇന്ത്യയിൽ നർമ്മദ തീരങ്ങളിലൂടെ ഒക്കെ ഒരു ഭയങ്കര നാടകത്തിൽ തന്നെ ഒരു നാടകം ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. എന്തേറെ സ്ഥലങ്ങളിൽ പോയത്, ചേരികളിലും ഒപ്പം തന്നെ ബാംഗ്ലൂരിലെ വലിയ വലിയ നാടക പിന്നെ സ്റ്റേജുകളിൽ, ഈ മർക്കാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുത്തെ മലബാർ മഹോത്സവം മാതിരിയുള്ള സ്ഥലത്ത് നമ്മുടെ നാടികതി അവതരിപ്പിച്ചു എന്ന് ഞങ്ങളൊന്ന് ആലോചിച്ചേക്കും. അങ്ങനെയുള്ള വേദികളൊക്കെ അങ്ങ് കിട്ടുകയാണിത്. അങ്ങനെ കിട്ടി മേധാ പട്കർ നാടകം ബാംഗ്ലൂർ വെച്ച് കാണുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബേബി ഒന്ന് മണിമേ മണിവേലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, മുങ്ങാൻ പോവുകയാണ് നർമ്മദയിൽ. അവിടെ വന്നിട്ട് ഈ നാടകം ഒരു തവണ വന്ന് കളിക്കാൻ പറ്റുന്നത്. അന്ന് വെച്ചാൽ ഒരുപാട് ബുക്കിംഗ് ആകും. പിന്നെ കാശും അന്ന് ഭയങ്കര, നമ്മൾ പറയുന്ന പൈസ തരും. ഇവർക്കെല്ലാവർക്കും ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ വെച്ച് നമുക്ക് കൂലി കൊടുക്കാൻ പറ്റും. കൂലിയല്ല, ആക്ടേഴ്സിന് റെമ്യൂണറേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതും കിട്ടി. എല്ലായിടത്തും കാശും അത്യാവശ്യം കിട്ടും. അവർ പറയുന്നിടത്ത് അവതരിപ്പിക്കും. തെരുവില്ലെങ്കിൽ തെരുവിൽ, സ്റ്റേജിലെങ്കിൽ സ്റ്റേജിൽ, ഇനി വ്യത്യാസങ്ങളില്ല. അപ്പോൾ ഈ ഇതിന് ഭയങ്കരമായിട്ടൊരു ഇത് കിട്ടി. അത് നല്ല പോലെ ഒരിടത്തുനിന്നും ഒരു എതിർപ്പും ഉണ്ടായില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അങ്ങനെ നർമ്മദ തീരങ്ങളിൽ പോയിട്ട് കളിക്കുകയും ബോംബെയിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തു വരുന്നത്. അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് പിള്ളേരുടെ ഇതിനകത്ത് ഇവിടെ വെക്കേഷന് വരുമ്പോൾ ഈ നാടകമില്ലാത്ത സമയങ്ങളിൽ ഇവരെ കൂട്ടിയിരുത്തിയിട്ട് പോട്ടറി വർക്ക്ഷോപ്പ്, അതേമാതിരി തന്നെ ചിത്രകലാ ക്യാമ്പ്, നാടക ക്യാമ്പ്, അങ്ങനെ ഈ സ്കൂൾ ഗോയിങ് ഇവരെ ഡ്രോപ്പ് ഔട്ട്സ് ആയിട്ടുള്ള പിള്ളേരോ അവരൊക്കെ കൂടെ കൂട്ടിക്കൊണ്ടിട്ട് ഇങ്ങനെ ഓരോ വളർന്നു വന്നു. ഒരൊന്നൊന്നര വർഷം ഈ പഠിച്ച ശേഷമാണ് നമ്മുടെ കനവെന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങുന്നത്. അത് ഡ്രീമാണത്. അത് ഈ മാവേലി മണ്ഡലത്തിലും ഒക്കെ പറയുന്ന ഒരു വലിയൊരു സങ്കല്പമുണ്ട്, സ്വപ്നത്തിൻ്റെ ഒരു ലോകം, മനുഷ്യനും മനുഷ്യനും എല്ലാവരും കൂടെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു പിന്നെ ലോകത്തെക്കുറിച്ചുള്ളത്.
നമ്മളത് ശ്രമിച്ചത് അതാണ്. കാരണം ഒരു സ്വപ്നത്തിനെ ഡോക്യുമെൻറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്.
അതെ അതെ അതെ
ക്രിയേറ്റീവായിട്ട് എനിക്ക് തോന്നിയ സന്തോഷമുള്ള കാര്യം അത് കനവിൻ്റെ മലയിലേക്കുള്ള യാത്ര.
അതെ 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 അത് മലയ തന്നെയാണത്.
ആ
അപ്പോൾ ഇതിങ്ങനെ എന്നാ വന്ന് അതോട് കൂടിയിട്ട് ആ നാടകം നിർത്തി. ഇത് കനവ് നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പരിപാടി നിർത്തിക്കളയാണ്. ആ നാടകത്തി അങ്ങനെ തീരുന്നത്. അത് അവിടെ കൊണ്ട് സമാപിപ്പിച്ച്. എന്താണേലും ആ നിരോധനത്തിന് ശേഷം കേരളത്തിനും കേരളത്തിന് വെളിയിൽ ഒരുപാട് യാത്രകൾ ചെയ്യും. അപ്പോൾ തന്നെ ഒരുപാട് മീഡിയാസ് ഇതിനെ ഭയങ്കര മുമ്പത്തെ മാതിരിയല്ലായിരുന്നു. രണ്ടാമത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് മീഡിയ മീഡിയാസ് നമുക്ക് നല്ല പിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു നാടകത്തിന്.
പിന്നെ അപ്പം മാവേലി മന്റവും വന്നു, നാടികതീയ രണ്ടാമതിറങ്ങി. ഇതിൻ്റെ ഇടയിലൊരു നാടകം ചെയ്ത് കീഴ് ലോകത്ത് എന്ന് പറഞ്ഞൊരു നാടകമായിരുന്നു.
ഈ ലോകത്ത്.
അതായത് ഈ ഇവർക്കിടയിൽ ഒരു സംഭവം എനിക്ക് മനസ്സിലായത്, മരണാനന്തര ലോകത്തെക്കുറിച്ച് ഇവർക്കൊരു വിശ്വാസമുണ്ട്. ഇതേമാതിരി തന്നെ ജന്മിമാരുടെ ഇവർക്കിടയിൽ എന്ന് പറഞ്ഞാൽ പണിയർക്കിടയിലും അടിയോർക്കിടയിലുള്ളൊരു വിശ്വാസമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി ലോകത്ത് ചെല്ലുമെന്നും അവിടെ ഇതേ തമ്പുരാൻ്റെ കീഴിൽ പണിയെടുക്കേണ്ടി വരുമെന്നുള്ളത്.
അത് ശരി. ഉം.
അടിമപ്പണിയാണ്, അവിടെ മരണവുമില്ല.
ഉം. ഉം.
അത് കാരണം തന്നെയാണ് വിമോചനം. നമ്മളിവിടെ ഭൗതികമായിട്ടല്ല ഇവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്,
ഉം.
വിശ്വാസത്തിലൂടെയാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു വലിയ ഇതാണ് ശരിക്കും മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിന് നേരെ ഇത് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് ഭൗതികമായിട്ട് ഇപ്പോൾ മാർക്സ് പറയുന്ന ഒരു കാര്യമുണ്ട്, ആ ഭൗതികതയ്ക്കപ്പുറം ഇതിനകത്ത് മനസ്സിനെ കൂടി കൂടി കീഴ്പ്പെടുത്തി, മരണാനന്തര ലോകത്തെ കൂടി ഇവർ കീഴടക്കി കഴിഞ്ഞു എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ മാവേലി മன்றത്തിലൊക്കെ ഇതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു സംഭവമുണ്ട് ഈ കീ ലോകത്തിന്. ഇത് കീ ലോകം എന്നും പറഞ്ഞൊരു നാടകം തന്നെ ഞാനുണ്ടാക്കി. അത് ഈ മാനന്തവാടിയിൽ നിന്ന് സോളിഡാരിറ്റി ലൈബ്രറി എന്ന് പറഞ്ഞ ലൈബ്രറിയിലെ പ്രവർത്തകർ ഈ വയനാട്ടിൽ കുറേ വീടുകളിൽ കൊണ്ടിട്ട് അവതരിപ്പിച്ചു.
ഉം. ഉം.
ഒരു പണിയൻ, ഒരു കറുപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ കീ ലോകത്ത് ചെല്ലുകയും ആ കീ ലോകത്തുനിന്ന് മേലെ ലോകത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് നാടകം.
ഉം.
ഇതിനെ നമുക്ക് അപ്പളാണ് ഇവർ ചോദിക്കുന്നത്, നിങ്ങളിങ്ങനെ ഈ കീ ലോകത്തെക്കുറിച്ചൊക്കെ അറിയാം.
ഉം.
അങ്ങനെ അതിൻ്റെ ഇടയിൽ നാടക പ്രവർത്തനങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ തിയേറ്റർ വർക്ക്ഷോപ്പിൻ്റെയൊക്കെ ടെക്നിക്ക് കിട്ടിയ കാരണം എനിക്ക് വളരെ എളുപ്പമായി.
ഉം.
ഇപ്പോൾ എനിക്കൊരു ഗ്രൂപ്പിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിനെ വെറും ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസമൊക്കെ കിട്ടുവാണെങ്കിൽ അവർ എല്ലാവരും ആക്ടേഴ്സാക്കി മാറ്റും ഞാൻ.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴും ഞാനത് തുടരുന്നുണ്ട് ആ പ്രവർത്തനം
ഉം. അല്ല, കനവിൽ അത്തരം ഒരുപാട് എക്സ്പീരിയൻസിലൂടെ എനിക്കും കൂടെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരുപാട്. ആ അപ്പം
അന്ന് അന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഗീതയുടെ, എൻ്റെ ഭാര്യയുടെ ഒരു തീസീസിലാണ് ഈ ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷനെ കുറിച്ചുള്ള സംഭവം വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇവിടെ വന്ന് ബേബിയുടെ അടുത്ത് നമ്മൾ ഇരുന്നപ്പോഴാണ് ഇതൊരു നല്ല സിനിമയ്ക്കുള്ള മെറ്റീരിയലും കൂടിയാണെന്ന് ഫീൽ ചെയ്യുന്നത്.
അതെ മനസ്സിലാകുന്നതാണ്.
അപ്പോൾ അത് പക്ഷേ അത് വളരെ നമ്മുടെ കൂടെ നിന്ന് അതിനെ സഹായിച്ചത് സിവിക് ചന്ദ്രനും ടോമി മാത്യുവാണ്.
അതെ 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 ശരിയതെ, എന്താ ഉണ്ടാകുന്നത് യഥാർത്ഥമാണ്.
അപ്പോൾ അങ്ങനെയാണ് ആ സിനിമ ഉണ്ടാവുന്നത്. ഒരു വല്ലാത്തൊരു അത്ഭുത ലോകം.
അതെ അതെ.
ഞാൻ എൻ്റെ അതിനോട് ചേർന്നുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, നിങ്ങൾ ദേശമംഗലത്ത് വന്നിട്ട് അവിടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പുഴയിലേക്ക് പോയി.
ഉം. ഉം, ഉം.
പുഴയിലേക്ക് പോയപ്പോഴുള്ള എൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ ഒരു മെയിൻ സ്ട്രീമിലെ ഒരു മധ്യവർഗ്ഗ ജീവിതം ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ ഞാൻ എൻ്റെ മകനെയും എൻ്റെ മരുമകളെയും രണ്ട് കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.
ആ
പുഴയോരത്ത് ജീവിക്കുന്ന ആൾക്കാരായിട്ട് പോലും എനിക്ക് പേടിയാണ് പുഴയെ, കാരണം കുട്ടികൾ എന്താവും എന്നുള്ളൊരു പേടി.
ആ.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി പെൺകുട്ടികളൊരു മറയുണ്ടാക്കി അവരിങ്ങനെ അവരുടെ രീതിയിൽ കുളിക്കുന്നു, പിന്നെ ചെക്കന്മാർ മുഴുവൻ സൂര്യ അസ്തമനം നോക്കിയിട്ട് നടന്ന് അകലേക്ക് പോകുന്നു. ഞാൻ എൻ്റെ മകനെയും മരുമകളെയും രണ്ട് കയ്യിൽ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര പരിമിതമായിട്ടുള്ള ഒരു മധ്യവർഗ്ഗ ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നത് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ പേടിയുണ്ട് പിള്ളേരെ വിടാൻ.
ഉം, ഉം.
അപ്പോൾ ഇരുട്ട് വന്ന് ബേബിയേട്ടൻ അന്ന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, കൂവി വിളിച്ചു. കൂവി വിളിച്ച് മറുകു കൂക്കി പിള്ളേരൊക്കെ തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ എങ്ങനെ ധൈര്യം ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പുഴയിൽ വിടാൻ. അവരാണ് അവരാണെങ്കിൽ വന്നിട്ട് തിരിച്ച് നക്ഷത്രങ്ങളെ നോക്കി, മറ്റേ നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ കനവുണ്ടാക്കിയിട്ടുള്ള എനിക്കുള്ള അനുഭവം എന്നുള്ളത് എൻ്റെ ജീവിതം എന്നുള്ളത് എത്രത്തോളം പരിമിതമായ അവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് സ്വയം ബോധ്യപ്പെടുന്ന ഒരു സംഗതി ഉണ്ടാക്കി.
അതെ.
അത് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും സൊസൈറ്റിക്ക് വലിയ സംഗതിയായിരുന്നു. ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷനെ കുറിച്ച് ഡി പി പി പഠിക്കാൻ മാതൃകയായിട്ടെടുത്തത് കനവാണ്. എൻ്റെ സിനിമാ മേഖലയിലുള്ള പല ആൾക്കാരും ഞങ്ങളെ കുട്ടികളെ കനവിൽ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ആ അത് പലപ്പോഴും പ്രായോഗികമൊന്നുമല്ല.
നല്ലൊരു അവിടെ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കനവ് ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ ആ സമയത്ത് പ്രത്യേകിച്ച് എഴുത്തിൻ്റെ എല്ലാ ഇതും നിർത്തി ഇതിൽ തന്നെ, അതായത് ഞങ്ങൾക്കൊന്നും മനസ്സിലായത് ഇപ്പോൾ ഷേലിയും തൽക്കാലം ലീവ് എടുത്തു വന്നു, ഞങ്ങളുടെ രണ്ട് പിള്ളേരും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നാടകത്തിൽ അഭിനയിച്ചിരുന്ന വേറൊരു ഗ്രൂപ്പ് ഒരാളുടെ മക്കളും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട്, അതായത് ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അധ്യാപകരോ കുട്ടികളോ ഒന്നും അധികം ഇല്ലാണ്ട് നമുക്കെല്ലാവർക്കും പഠിക്കേണ്ട ഒരു കാര്യങ്ങളെന്നുള്ള മട്ടിലാണ് ഞങ്ങളതിനെല്ലാം കണ്ടത്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് ഈ ഇപ്പോൾ ഒരു ഒന്നും വേണ്ട, ഒരു പിന്നെ പുള്ളിക്കാരൻ പ്രതാപൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ക്ലാസ് എടുക്കാൻ വന്നത്, പുള്ളി എൻറ്റമോളജിസ്റ്റാണ്.
ഉം.
അദ്ദേഹം ഈ ഒരു നെൽച്ചെടി ഇങ്ങനെ ഇളക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളൊരു ജീവജാലങ്ങളെ നമുക്ക് കാണിച്ചു തരിക.
ഉം.
മനസ്സിലായില്ലേ? അത് കണ്ടപ്പോഴാണ് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഇത്രയും ജീവി ഇതിനെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ ആ രീതിയിൽ തന്നെ ഒപ്പം ഞങ്ങൾ പഠിച്ചു പോവുകയും എനിക്ക് തോന്നുന്ന ഒരുപാട് മനുഷ്യരെ കാണാൻ ഇതേമാതിരി തന്നെ മുൻ അനുഭവം പോലെ തന്നെ ഒരുപാട് മനുഷ്യർ അവിടെ വരുമ്പം വേറെ രീതിയിൽ ഇപ്പോൾ ഈ കുട്ടികളോട് താല്പര്യമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോട് താല്പര്യമുള്ള വേറൊരു രീതിയിലുള്ള ആൾക്കാരെ കുറേ ആൾക്കാരെ പരിചയപ്പെടാനും ഒക്കെ വലിയൊരു അവസരമായിരുന്നു ശരിക്കും.
വരുന്നു. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ അതിൻ്റെ കാണുന്നത്. അപ്പം അത് ഞങ്ങളുടെ തന്നെ ഒരു വളർച്ചയ്ക്ക് അവിടെ എല്ലാവരുടെയും ഈ വളർച്ചയ്ക്ക് വളരെ സഹായമായിരുന്നു.
ഉം.
അപ്പോൾ ആ അങ്ങനെ കനവ് കഴിഞ്ഞ ഒരു അതിൻ്റെ ഇടയിൽ ആ കൂടി ചെയ്തൊരു നാടകം എന്ന് പറയുന്നത് ജെസ്യൂട്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ് അവിടെ കനവിൽ വന്ന് നിന്നിരുന്നു. അപ്പോൾ അവർക്ക് അന്നിവിടെ വയന മലബാറിൽ മൊത്തം വയനാട്ടിലും പ്രത്യേകിച്ചും ഈ പിന്നെ ഈ കൃഷിക്കാർ, ഇടത്തട്ട് കൃഷിക്കാർ വല്ലാത്തൊരു ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പോകുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നാടകത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു നാടകം അവരും കൂടെ കൂടാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ നമ്മളൊരു ഒരാഴ്ച കൊണ്ടിട്ട് ഈ തിയേറ്റർ ക്യാമ്പ് ചെയ്ത് കൊണ്ടിട്ടൊരു നാടകം രൂപപ്പെടുത്തി.
ഉം.
അതാണ് സ്ഥലം വിൽപ്പനയ്ക്ക്.
സ്ഥലം വിൽപ്പനയ്ക്ക്.
അതായത് അന്ന് നമുക്ക് കാണാം ഇങ്ങനെ ഈ കുടിയേറി വന്ന് ഇത്രയും പണിയെടുത്ത ഈ കൃഷിക്കാർ കൃഷിയൊക്കെ നശിച്ചു, വിലയില്ലാണ്ടായി, ഭയങ്കര മാറ്റം വന്നു. അപ്പോൾ ഈ അവിടെ ഇവിടെയൊക്കെ ബോർഡുകൾ കാണാം സ്ഥലം വിൽപ്പനയ്ക്ക്.
ഉം.
അപ്പോൾ ഇതായിരുന്നു നാടകത്തിൻ്റെ. അപ്പോൾ ആ ഒരു ഇതിനകത്ത് അവർ നമ്മുടെ ഒരു ഹിസ്റ്ററി പറയുകയും എങ്ങനെയാണ് ഇവർ കൃഷിക്കാർ അവരെന്താണ് ചെയ്തത്, അവരപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, അത് കുറേ ഭാഗങ്ങൾ ഇവർ അവതരിപ്പിച്ചു. അങ്ങനെ പിന്നെ പരിപാടികൾ ഓരോ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് എന്നാ നമ്മുടെ ഒരു ഇൻകം സോഴ്സായിട്ട് പ്രധാനമായിട്ടും പാട്ടുകൾ മാറി.
ഉം. ഉം.
അപ്പോൾ എന്നെ സ്കൂളുകളിൽ കോളേജുകളിൽ പിന്നെ ഒക്കെ ഇങ്ങനെ പരിപാടികളൊക്കെ ആയിട്ട് പോവുക. അത് നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നു.
കൊയ്ത്തുകാലം വന്നു അങ്ങനെ പാട്ട് സ്കൂളിൽ പാടിയല്ലേ?
ആ ആ സമയത്ത് അത് പാടിയത് ഇതാണ്.
ആ.
ആ ഭാഷാഭൂഷണി എന്നോടൊരു എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനം എഴുതി തരണം എന്ന് പറഞ്ഞു.
ഓണക്കാലം. ആ.
അപ്പം ഞാനൊരു പിന്നെ ഈ കനവ് എത്തിയത് ഇത്രയും എന്നും പറഞ്ഞിട്ടൊരു ചെറിയൊരു കുറിപ്പ് എഴുതിയിട്ട് ഞാനൊരു പാട്ട് എഴുതി കൊടുത്തു. ആ പാട്ടാണിത്. മഴയും കുളിരും വന്നു പുതപ്പിന്നായി കരഞ്ഞു, വിറകും തീയും തന്നു കൂഞ്ഞി കൂടിയിരുന്നു, വിറകും തീയും തന്നു കൂഞ്ഞി കൂടിയിരുന്നു.
ഓണക്കാലം വന്നു ഉടുപ്പിന്നായി കരഞ്ഞു, അമ്മ പറഞ്ഞു തമ്പ്രാൻ ഓണക്കോളു തരട്ടെ, അമ്മ പറഞ്ഞു തമ്പ്രാൻ ഓണക്കോളു തരട്ടെ. ആ ആ ആ ആ. കൊയ്ത്തുകാലം വന്നു നെല്ലു പെറുക്കി ഞാനും, പുത്തരി തിന്നാതപ്പൻ കള്ളു കുടിക്കാൻ പോയി, പുത്തരി തിന്നാതപ്പൻ കള്ളു കുടിക്കാൻ പോയി. ആ ആ ആ ആ.
ഈ പാട്ടെന്താന്നറിയോ?
കാലം വന്നു കാടു കയറി ഞങ്ങൾ, തേനു കൊടുത്തു മാമൻ കള്ളു കുടിച്ചു വന്നു, തേനു കൊടുത്തു മാമൻ കള്ളു കുടിച്ചു വന്നു. ആ
ഇതിങ്ങനെ ഒരു വർഷത്തിലേക്ക് ഇങ്ങനെ നീണ്ടു പോകുന്നൊരു പാട്ടായിരുന്നു.
അതെ.
ആ പാട്ട് പിന്നെ അത് എഴുതിയത് പിന്നെ അത് എല്ലാ സ്ഥലങ്ങളിലും ഇത് അന്ന് പാടിക്കും, പാടും, ഞങ്ങൾ പാടുകയും ചെയ്തിരുന്നു. അങ്ങനെ അത് ഇതൊക്കെ ഈ സമയത്തായിരുന്നില്ല നമ്മുടെ തന്നെയുള്ള വർക്കുകൾ ആ രീതിയിൽ വന്നിട്ടുള്ളത്. പിള്ളേരെല്ലാം നന്നായിട്ട് വളർന്ന് എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നൊരു സമയത്ത് കനവിൽ നമ്മളൊരു തീരുമാനമെടുത്തു, എല്ലാ മുതിർന്നവരും ഒരു മാസത്തിന് പോവുക, എന്തായിരിക്കും കനവിൽ നടക്കുക നമ്മളൊന്ന് കാണുക. മനസ്സിലായില്ലേ? ഇതൊരു വലിയ പരീക്ഷണം. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ചെയ്തത് അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു പിള്ളേർ തന്നെ. അപ്പോൾ പോലീസുകാരൊക്കെ നമ്മളോടൊരു സഹകരണ മനോഭാവത്തിലായിരുന്നു എല്ലാവരും വന്ന്. അപ്പോൾ അവരോട് പോയി പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും പിള്ളേർ വരുവാണെങ്കിൽ ആപത്ത് ഇതിനെ സഹായിക്കണം. പിന്നെ നമ്മൾ മുതിർന്ന അയൽവക്കത്തെ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും മാറുവാണ്.
കനവിലെ ബേമാനും ഷേൽമാമിയും മറ്റെല്ലാ മുതിർന്നവരും ഒരു മാസക്കാലത്തോളം ഈ കനവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ട് അവർ പുറത്തു പോയി. അപ്പോൾ കനവിനെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ പരീക്ഷയിൽ ഞങ്ങൾ ആരും തോറ്റില്ലായിരുന്നു.
ഈ സമയത്ത് ഞാൻ ബാംഗ്ലൂർ പോയിരുന്നിട്ട് ഒരു നാടകം എഴുതുവാണ്. അതാണ് ഗുഡ എന്ന് പറയുന്നത്. അതൊരു സ്റ്റേജ് നാടകമാണ്, മനസ്സിലായില്ലേ? ഈ സ്റ്റേജ് നാടകമായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ അത് നാടകത്തിൻ്റെ തീം ഇതാണ്. ഗുഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായിക വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ പെൺകുട്ടികൾ ഋതുമതികളായി കഴിഞ്ഞാൽ അവർക്കൊരു ഗുഡമാതിരി ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കും. ഗുഡ എന്ന് പറഞ്ഞാൽ കൂടാണ്. ആ കൂട്ടിനകത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ഈ കൊച്ചിന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് ഇവരുടെ കല്യാണം കഴിയുന്നോ അതുവരെ ഈ കൊച്ചി ഇതിനകത്തിരിക്കണം. കല്യാണം കഴിയാന്ന് പറഞ്ഞാൽ എന്താ? പത്താൾക്കാരെ വിളിച്ചിട്ട് ഒരു ചെറിയ സദ്യയൊക്കെ കൊടുത്തിട്ട് ഈ മൂപ്പനൊക്കെ കൂടെ വന്നിട്ട് ഇവരെ ഇതിൽ നിന്ന് കൈ പിടിച്ച് പുറത്തിറങ്ങണം. അതിന് ശേഷമാണ് പകൽ പുറത്തിറങ്ങാൻ പാടില്ല. അപ്പോൾ ഈ അമ്മമാർ രാത്രിയിൽ അല്ല, അമ്മമാർക്കും ഈ പെണ്ണുങ്ങൾക്കും മാത്രമാണ് അതിനകത്ത് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ചെറിയ കൂടിനകത്ത് ആക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിന് മുമ്പ് തന്നെ നമ്മളെ നാടുഗതിയ സമയത്ത് തന്നെ ഇവിടത്തെയുള്ള നമ്മുടെ ആക്ടേഴ്സിൻ്റെ വീട്ടിൽ പോയിട്ട് ഇത് ഞാൻ കണ്ടിരുന്നു. അത് വെച്ചിട്ട് ഞാൻ നാടകം തയ്യാറാക്കിയത്. അപ്പോൾ ഈ കൊച്ചി ഇതിനകത്ത് ആകപ്പെട്ട് പോവുകയാണ്. ആദ്യം നമുക്ക് പത്താളെ വിളിച്ച് പെട്ടെന്ന് നടത്താമെന്ന് കുറച്ച് കാരണന്മാർ വിചാരിക്കുന്നു, അവരുടെ അച്ഛനും അമ്മയും. ഏ പക്ഷേ ഗുഡ കെട്ടിയിരുത്തി. അപ്പോൾ ഇരുത്തിയില്ലേലും കുഴപ്പമില്ല, ഇരുത്തിയാലോ കുഴപ്പം, ഇരുത്തിയില്ലേ മൂപ്പൻ അതിനെ തൽക്കാലം ഒരു പരിപാടി നടത്തി വിടും, നമ്മുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടിട്ട്. പക്ഷേ ഒരു അഭിമാനമാണ് ഗുഡയൊക്കെ ഒന്ന് കെട്ടി അതിൽ നിന്ന് ഇറക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഈ ട്രൈബിൻ്റേതായ രീതിയിൽ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ല? അല്ലെങ്കിൽ ഒരു ഇത് സൈഡിൽ കൂടെ പോയ മാതിരി. ഏ അപ്പോൾ ഈ അമ്മ കുറച്ച് അഭിമാനിയാണ്.
അങ്ങനെ പിന്നെ ഈ ഗുഡ കെട്ടുകയും ആ ഒരു ഇത് ഈ കൊച്ചിൻ്റെ കാലം ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് അതൊരു വർഷമായി പോകുന്ന ഇതിൻ്റെ ഇടയിൽ ഈ കൊച്ചു കാണുന്ന ഉള്ളിലിരുന്ന് കാണുന്നതും ഇതൊക്കെയായിട്ടാണ് ഈ നാടകം.
ഉം. ഉം.
അപ്പോൾ ഈ ഇവരുടെ ഇവർക്ക് ഇരുന്നാൽ കാണാം ഇങ്ങനെ ഇതിനാ അവിടെ ആ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ, അവരുടെ കളികൾ.
ഉം, ഉം.
അപ്പോൾ ഒപ്പം തന്നെ ഇവരുടെ കൂട്ടുകാരികൾ ഇതിനകത്ത് കയറി വരും. ഏ അപ്പോൾ അവർ വന്ന് പാടുന്ന അവരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ.
ഉം.
അപ്പം വല്യമ്മമാരിടയ്ക്ക് വന്നിരുന്നിട്ട് അവരുടെ ഹിസ്റ്ററി പറയും, അവരുടെ ഗുഡയിലൊക്കെ ഇരുന്ന കാലങ്ങൾ, ഇതെല്ലാം ഈ നായ്ക്കരുടെ ഭാഷയിൽ തന്നെ വെച്ചിട്ട് ഇത് ചെയ്യുക ചെയ്തത്.
ഉം, ഉം. ഉം. ഉം.
അത് പിന്നെ ഒരു അബീബ് എന്ന് പറഞ്ഞ ഒരാൾ വരികയും പുള്ളി ഇത് വായിച്ചിട്ട് നമുക്കിതൊരു സിനിമയാക്കിയാലോ എന്നിരിക്കും. അങ്ങനെ സിനിമ നമ്മുടെ, അതായത് അതിനും ഈ കോഴ്സൊക്കെ കഴിഞ്ഞെങ്കിലും ഒരു സാധനം ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ.
ഉം.
അങ്ങനെ ഇതിനകത്തൊരു സിനിമ സാധ്യത കണ്ടെത്തുകയും ഇതിനെ അതാക്കിയതാണ് ഈ കൂടെ സിനിമയാകുന്നത്.
സിനിമയുടെ ഉം.
അത് ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടൊരു ക്രിയേറ്റീവ് വർക്ക്
നമ്മളാ കനകമലയിലേക്ക് ഡോക്യുമെൻ്ററി ഷൂട്ട് കഴിഞ്ഞ ശേഷമാണ്.
അതിന് ശേഷമാണ് അതിൻ്റെ ഇത് വരുന്നത്.
ക്യാമറാമാൻ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ആൾക്കാരും എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് പിന്നെ ഇവിടെ പിള്ളേർ തന്നെയാണ് യഥാർത്ഥത്തിൽ.
കനവിനെക്കുറിച്ചുള്ള നിരവധി വീഡിയോ ചിത്രങ്ങൾ ഇപ്പോൾ സ്വന്തം മുൻകൈയിൽ നിർമ്മിക്കുന്ന ചലച്ചിത്രം
അങ്ങനെയാണ് ഒരു ക്രിയ. പിന്നെ രണ്ടായിരത്തി മൂന്നോട് കൂടിയിട്ട് നമ്മൾ പുറത്തേക്ക് വരുന്നു.
ഉം.
ആ പിന്നെ രണ്ടായിരത്തി മൂന്നിൽ അപ്പോൾ കനവിലെ എല്ലാവരും വളർന്നു, എല്ലാവർക്കും സ്വന്തമായിട്ട് കാര്യങ്ങൾ പ്രാപ്തിയൊക്കെ ഉള്ളവരായിരുന്നു നമുക്ക് ബോധ്യമായി. ആ പ്രത്യേകിച്ച് ഞങ്ങൾ ആ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഞങ്ങൾ നടന്നേക്കാളും നീറ്റായിട്ടാണ് ഇവിടെ പോയിക്കൊണ്ട് കുട്ടികൾ ഇത് കാര്യങ്ങൾ ചെയ്തത്.
കുട്ടികൾ. ഉം.
എന്നുവെച്ചാൽ എല്ലാവരുടെയും ഗ്രൂപ്പുകൾ നല്ല ഗ്രൂപ്പുകളായിട്ട് അവർ അതിന് ചിലവുകൾ ചുരുക്കി, മനസ്സിലായില്ലേ, നമുക്കുണ്ടായിരുന്ന ചിലവൊക്കെ ചുരുക്കി ഭയങ്കരമായിട്ടിരിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തത് ഇനി സമയമായി. രണ്ടായിരത്തി മൂന്നാകുമ്പോഴത്തേന് കനവ് മക്കൾ ട്രസ്റ്റ് എന്നും പറഞ്ഞിട്ട് ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇവരുടെ ഭൂമി ഭൂമി അവർക്കത് കൊടുപ്പിക്കുകയും അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ആറോട് കൂടി പുറത്തു വരികയും ചെയ്തു.
ഉം. ഉം.
തിരുനെല്ലി മണ്ടക്കാർ, വട്ടാക്ക് മണ്ടക്കാർ, പുത്തൂർലാത്തി മണ്ടക്കാർ, നമ്മളിങ്ങനെയൊക്കെയാണ് അറിയപ്പെട്ടത്. തമ്പ്രാക്കളുടെയും ജാതികളുടെയും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ നമ്മളെ തമ്മാമിലകറ്റി. അവർ നമ്മളെ പണയം വെച്ചു.
ക്യാച്ച് ദം യങ്, ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളെ വരുതിയിലാക്കുക എന്ന ഒളിച്ചു വയ്ക്കപ്പെട്ട അജണ്ടയ്ക്ക് കനവിലെ കുട്ടികൾ പിടികൊടുക്കേണ്ടതില്ല. തുടിയും ചൊല്ലും പാട്ടും കുഴലും ഭാഷയും മണ്ണും തിരിച്ചറിയുന്നതിലൂടെ നാം നമ്മെ തന്നെ കണ്ടെത്തുകയാണ്. പ്രകൃതിയും മനുഷ്യരും കലഹിച്ചും സഹകരിച്ചും ഒത്തുപോകുന്ന ഒരു യാത്ര.
മല കയറാൻ വഴികാട്ടി
മക്കൾ എന്തു പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് ലോകം മുഴുവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ ഇതാ ഒരു വിദ്യാലയം, ഒരു സൂചകം, കനവ്.
ഒരു ചങ്ങല ഇരു ചങ്ങല ആൽമരത്തറയിലെ കരിന്തണ്ടൻ കൈകളായ കഥ പറയും നാട്.
വയനാട് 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 പിറന്ന നാട് നാട് വയനാട് കൂട് വയനാട്. നാടടക്കി കൊള്ളയിടാൻ കടൽ കടന്നു വന്നവരുടെ കണ്ണിലെ കമ്പെയ്ത മലകളുടെ നാട്. പഴശ്ശിരാജ പൊരുതി വീണ എടച്ചെന്ന കുങ്കന്റെ കുറിച്ചപ്പട കുറുമപ്പട എന്റെ നാട് കബനി നാട് വയനാട് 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 വയനാട്.